ഈ ഒരു ഫ്രറ്റേണിറ്റിയിലേക്ക്, ഇൻഡസ്ട്രിയിലേക്ക് സ്വാഗതം ചെയ്തു. ഇന്നൊരു മലയാളത്തിലെ ഏറ്റവും മികച്ച പ്രൊഡ്യൂസർ, ലാൽ സാറിന്റെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ ആന്റണി ചേട്ടൻ ഇന്ന് ഇതാ പ്രൗഡ് ഫാദർ ആയിട്ട് നിൽക്കുകയാണ്. What you have to say, sir?
സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഒരു സന്തോഷത്തിലാണ് ഇന്നത്തെ ദിവസം എനിക്ക് നിൽക്കുന്നത്. കാരണം mohanlal സാറിന്റെ കൂടെ ചേർന്ന് ഒരുപാട് വർഷം ജീവിക്കാൻ പറ്റി, ഇപ്പോഴും ആ സ്നേഹത്തിൽ ജീവിക്കാൻ പറ്റുന്നു. ആ കുടുംബത്തിൽ നിന്ന് ആദി എന്ന സിനിമയിൽ പ്രണവിനെ ഒരു സിനിമ അഭിനയിക്കുക എന്ന സമയത്ത് എനിക്ക് ആശീർവാദിന്റെ പേരിൽ അത് നിർമ്മിക്കാൻ സാധിച്ചു. അതിനുശേഷം വിസ്മയ മായക്കുട്ടിക്ക് ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹത്തിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനമുണ്ടായപ്പോൾ ആ സിനിമയും ആശീർവാദിന് നിർമ്മിക്കാൻ പറ്റി എന്ന് പറയുന്നതും എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ എന്റെ മകൻ ആശിഷ് ജോ ആ സിനിമയിൽ സഹകരിക്കുന്നു എന്ന് പറയുന്നത് എനിക്ക് സ്നേഹം ഒരുപാട് കിട്ടുന്ന ഒരു മൊമെന്റാണ്. mohanlal sir, ചേച്ചി, അപ്പു, മായ, ഇതൊരിക്കലും മറക്കില്ല ജീവിതത്തിന്റെ യാത്രയിൽ ഒന്നും. ജൂഡ് ഈ സിനിമയിൽ, ഈ സിനിമ ആദി എന്ന സിനിമ ജിത്തുവിനെ ഏൽപ്പിക്കുമ്പോൾ നമ്മളുടെ ഒരു കുടുംബത്തിലെ മെമ്പറെ ഏൽപ്പിച്ച പോലായിരുന്നു. അതുപോലെ തന്നെ ജൂഡും ആദ്യമായി സംസാരിച്ച സമയം മുതൽ ഈ സമയം വരെ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. ഞങ്ങളുടെ കുട്ടികളെ വിശ്വസിച്ച് സ്നേഹത്തോടെ ജൂഡിൽ ഏൽപ്പിക്കുന്നു. ജൂഡ് ഇതുവരെയുള്ള ഞങ്ങളുടെ യാത്രയിൽ തന്ന സ്നേഹത്തിനും നന്ദി പറയുന്നു. എല്ലാവരുടെയും സപ്പോർട്ടുകൾ എല്ലാ കാലത്തും വേണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നു. വന്ന എല്ലാവരോടും അതിയായ സ്നേഹം, നന്ദി, നമസ്കാരം. Thank you.
Thank you so much. അങ്ങനെ ഇതാ രണ്ട് താരങ്ങളെ ഇന്ന് നമുക്ക് വേണ്ടി ഇവിടെ നൽകിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആൻഡ് സുജി മാമിനോടാണ്, കാരണം ലോകം കണ്ട ഏറ്റവും വലിയ നടന്റെ ഭാര്യയാണ് ഇപ്പോൾ ഇതാ വിസ്മയ മോഹൻലാലിന്റെ.